നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം സ്കന്ധം 1 അധ്യായം 9 7 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. എട്ടാമത്തെ ശ്ലോകം തുടങ്ങി ഇന്ന് പാരായണം ചെയ്യാം. മധുകൈടഭന്മാർ ബ്രഹ്മാവിനെ വധിക്കാൻ പാഞ്ഞടുക്കുമ്പോൾ അദ്ദേഹം വിഷ്ണുവിനെ ശരണം പ്രാപിക്കുന്നു. പക്ഷേ വിഷ്ണു അപ്പോൾ നിശ്ചലാവസ്ഥയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ ദേവിയെ പ്രാർത്ഥിച്ച് ദേവി ഇപ്പോൾ മഹാവിഷ്ണുവിനെ ഉണർത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഉണർന്ന് ഉന്മേഷവാനായപ്പോൾ ബ്രഹ്മാവ് തൻ്റെ സങ്കടം അദ്ദേഹത്തെ അറിയിക്കുന്നു. ഇനി അടുത്ത ശ്ലോകം പാരായണം ചെയ്യാം. സൂതനും മഹർഷിമാരും തമ്മിലുള്ള സംവാദമാണല്ലോ ദേവീഭാഗവതത്തിൽ പ്രതിപാദിക്കുന്നത്. അതിനിടയ്ക്ക് വരുന്ന കഥകളാണ് ഇതൊക്കെ. സൂത ഉവാച, ശ്ലോകം 8. ഏവം വദതി ദേവേശേ ദാനവൗ തൗ മഹാബലൗ വിജിന്വാനാവജം ചോഭൗ സംപ്രാപ്തൗ മദഗർവിതൗ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ മദഗർവിതന്മാരും മഹാശക്തന്മാരുമായ അസുരന്മാർ ഇരുവരും ബ്രഹ്മാവിനെ അന്വേഷിച്ച് അടുത്തെത്തിക്കഴിഞ്ഞിരുന്നു. ശ്ലോകം 9. നിരാധാരൗ ജലേ തത്ര സംസ്ഥിതൗ വിഗതജ്വരൗ താവു ചതുർമദോന്മത്തൗ ബ്രഹ്മാണം മുനിസത്തമാഹ. ഹേ മുനിമുഖ്യരെ, ആ ജലത്തിൽ നിരാധാരരായി നിന്നുകൊണ്ട് ഒരു കൂസലും കൂടാതെ മദോന്മത്തരായ അവർ ബ്രഹ്മാവിനോട് പറഞ്ഞു. ശ്ലോകം 10. പലായിത്വാ സമായാത സന്നിധാവസ്യ കിം തതഃ യുദ്ധം കുരു ഹനിഷ്യാവ പശ്യതോസ്യൈവ സന്നിധൗ. ഇവൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയതുകൊണ്ട് എന്താ? ഇവൻ നിന്നെ രക്ഷിക്കാൻ പോകുന്നില്ല. യുദ്ധം ചെയ്യൂ. ഇവൻ്റെ മുൻപിൽ വെച്ച് ഇവർ കാൺകെ നിന്നെ ഞങ്ങൾ കൊല്ലുന്നുണ്ട്.
ശ്ലോകം 11. പശ്ചാദേനം ഹനിഷ്യാവ സർപ്പഭോഗോപരിസ്ഥിതം ത്വമദ്യ കുരു സംഗ്രാമം നാസോസ്മീതി ച വാ വദ. പിന്നീട് സർപ്പത്തിന്റെ പുറത്ത് കിടക്കുന്ന ഇവനെയും കൊല്ലും. ഇപ്പോൾ യുദ്ധം ചെയ്യൂ, അല്ലെങ്കിൽ കീഴടങ്ങിയിരിക്കുന്നു എന്ന് പറയൂ. 11 ശ്ലോകം പാരായണം ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.